അംബാട്ടി റായ്ഡു ഇന്ത്യൻ ടീമിലെ ഏറ്റവും വിശ്വസ്തനായിരുന്ന മിഡിൽ ഓർഡർ ബാറ്റർ. ഏറ്റവും നല്ല കൺസിസ്റ്റൻസിയിൽ കളിച്ചുകൊണ്ടിരുന്ന അമ്പാട്ടി റായ്ഡു 55 ഏകദിന മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. 47 അമ്പാട്ടി റായ്ഡുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഏറ്റവും വിശ്വസ്തനായ മിഡിൽ ഓർഡർ ബാറ്ററെ ഇന്ത്യൻ ടീമിന്റെ ഫൈനൽ ഇലവനുകളിൽ ഉൾപ്പെടുത്താതെ ടീമിന്റെ സൈഡ് ബെഞ്ചിലിരുത്തി നിരന്തരമായി അപമാനിക്കുന്നതിൽ മനംനൊന്ത് അയാൾ തന്റെ നല്ല കാലത്ത് ഇന്റർനാഷണൽ ക്രിക്കറ്റിനോട് വിട പറഞ്ഞു. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്ലെയറായിരുന്നു മനീഷ് പാണ്ഡെ. 29 ഏകദിനങ്ങളിൽ നിന്നും 33 ആവറേജോട് കൂടി 90 സ്ട്രൈക്ക് റേറ്റിൽ ഏകദിനത്തിലും 39 ട്വന്റി-20 മത്സരങ്ങളിൽ 44 ആവറേജോടുകൂടി 126 സ്ട്രൈക്ക് റേറ്റോടുകൂടി പ്ലേ ചെയ്തുകൊണ്ടിരുന്ന സ്ഥിരതയുള്ളൊരു ബാറ്ററായും ഫിനിഷറായും അറിയപ്പെട്ട മനീഷ് പാണ്ഡെയും ഇതുപോലെ തന്നെ ടീമിന്റെ സെലക്ടർമാരുടെ അവഗണനയിൽ മനംനൊന്ത് വിരമിച്ചു പോയ ഒരു താരമാണ്. ഇന്ന് ഇവർ രണ്ടുപേരെയും പോലെ തന്നെ ആ ഒരു കാറ്റഗറിയിലേക്ക് കടന്നു വരുന്ന രണ്ട് താരങ്ങളാണ് മുഹമ്മദ് ഷമിയും സഞ്ജു സാംസണും. എന്തുകൊണ്ടും ബുംറയേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന മുഹമ്മദ് ഷമിക്ക് സ്വന്തമായ ഒരു ലോബി ഇല്ല എന്നതിന്റെ പേരിൽ ഫിറ്റ്നസിന്റെ പേരും പറഞ്ഞ് പുറത്തിരുത്തുകയാണ് ഇന്ത്യൻ ടീമിന്റെ സെലക്ടർമാർ. അതുപോലെ തന്നെയാണ് സഞ്ജു സാംസനെ പുറത്തിരുത്താൻ യാതൊരുവിധ കാരണങ്ങളും പറയാനില്ലാതെ ടീമിൽ ഉൾപ്പെടുത്തുകയും അവസാന ഇലവനിൽ കളിക്കാൻ അവസരം കൊടുക്കാതെ സൈഡ് ബെഞ്ചിൽ ഇരുത്തി ഇരുത്തി അയാളെയും പുറത്താക്കാനുള്ള ഒരു ഉത്തരേന്ത്യൻ ലോബിയുടെ ശ്രമങ്ങളുടെ ചട്ടുകമായി മാറുകയാണ് ഇന്ത്യയുടെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ. എന്നാണ് കഴിവുള്ള താരങ്ങളെ ഇന്ത്യൻ ടീമിൽ സ്ഥിരമായി കളിപ്പിക്കുക? സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും വേണ്ടിയുള്ള ഇത്തരം ചീഞ്ഞ പൊളിറ്റിക്സ് ഇന്ത്യൻ ക്രിക്കറ്റിന് നല്ലതാണോ?